ഹലോ, ഇത് ഇടുമ്പൻ മലയാട്ടോ പഴനിയിലുള്ളത്. കണ്ടില്ലേ, പഴനിമല ഇവിടെ അടുത്ത് തന്നെയാണ്. കണ്ടില്ലേ, ഇതാ പഴനിമലയിൽ നിന്ന് നോക്കി എപ്പോഴും നമ്മൾ കാണാറുള്ള ഇടുമ്പൻ മല. അതിൽ ഞങ്ങൾ ആദ്യമായിട്ട് വന്നതാട്ടോ. അവിടെ കയറാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ഇടുമ്പൻ മലയാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഐതിഹ്യം എന്താണെന്നറിയോ? ബ്രഹ്മാവ് എന്തോ ഒരു മരുന്ന് വാ മരുന്ന് വലിക്കാൻ ഇടുമ്പനെ അയച്ചതാണ്. അപ്പോൾ ഇടുമ്പൻ ആ രണ്ട് മലയും തൂക്കിയിട്ട് കൊണ്ടുപോവുകയാണ് ആ മരുന്നെടുത്തിട്ട്. ആ മല വല്ലാതെ വെയിറ്റ് തോന്നിയപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചു മല. ആ മലയാണ് ഈ മല. അപ്പോൾ ആ ഇറക്കി വെച്ചിട്ട് വെയിറ്റ് കുറഞ്ഞ് ക്ഷീണം മാറിയ ശേഷം എടുക്കാൻ പോയപ്പോൾ ആ മല പൊന്തിനില്ല എന്ന്. കാരണം അതിന് അപ്പോഴാണ് ഈ മുരുകൻ നമ്മുടെ ജ്ഞാനപ്പഴത്തിന് വേണ്ടി വഴക്ക് കൂടിയിട്ട് അച്ഛനോട് പരമശിവനോട് വഴക്കിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കണ ആ ടൈമായിരുന്നു. അപ്പോൾ എന്താ പറയുക, കുഞ്ഞ് ബാലനെ കണ്ടിട്ട് മാറാൻ പറഞ്ഞപ്പോൾ മാറാതെ ഈ മലനെ ഇടുമ്പനുമായിട്ട് ഈ മാറില്ല ഞാനിവിടുന്ന് പറഞ്ഞപ്പോൾ ആ മല അങ്ങനെ ഉറച്ചതാണ്. അതാണ് ഇടുമ്പൻ മല. ആ അങ്ങനെയാണ് ഇത്. ഇത് കണ്ടില്ല അതിന്റെ ഐതിഹ്യം അടുത്താണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര ഇതായിട്ട് മുരുകൻ അനുഗ്രഹിച്ചിട്ട് ഇടുമ്പനെ ഇവിടെ തന്നെ ഇരുത്തി എന്നാണ് ഐതിഹ്യം.
വഴിയുണ്ട്.
എന്ത് ഭംഗിയാണ് നോക്കൂ, കണ്ടില്ലേ?
അവിടെ മേലക്കാണ് നിക്കണ ഇടും. ആ ഇടുമ്പമലയാണ് ഇപ്പൊ.
ആ എന്താ ഇടുമ്പൻ മല എപ്പോഴും വരാ ചെറിയമ്മ. നല്ല ഭംഗിയുണ്ട്. ഇതാ നോക്കൂ, എത്ര വൃത്തിയായിട്ടാണ് കാണുന്നത്. എന്ത് നല്ല വ്യൂ ആണ് നോക്കൂ. Thank you, ഇതൊക്കെ കാണാൻ പറ്റിയതിന് നന്ദി, ദൈവത്തിന് നന്ദി. ഓക്കേ, കണ്ടില്ലേ, നല്ലതാട്ടോ. നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും നമുക്ക് എല്ലാവിടെയും. കണ്ടില്ലേ, ഭഗവാനെ കാണാൻ പറ്റും. ഞാനും എന്റെ സിസ്റ്ററും കൂടെ വന്നതാ മോർണിംഗ്. ഹസ്ബൻഡും അവളുടെ ഹസ്ബൻഡൊക്കെ പഴനിയിൽ റൂമിലിരിക്കുകയാണ്. അവർ പറഞ്ഞു, അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ, വരാൻ പറ്റില്ല അവർക്ക്. അവരൊന്നും വന്നില്ല, പക്ഷെ ഞങ്ങളൊക്കെ വന്നു. ഇതൊക്കെ കണ്ടില്ലേ, എന്റെ സിസ്റ്ററാണ്. നല്ലതാ. Okay, bye, thank you. മുരുകന് നന്ദി.